ആ, മരണവീട്ടിലാണ് ആദ്യം എത്തിയത്, പിന്നീട് മണ്ഡലത്തിൽ എന്നതാണ് ഇപ്പോഴത്തെ സ്ട്രാറ്റജി. നേരത്തെ ആ, പല സാഹചര്യങ്ങളുണ്ടായിരുന്നു. ചില റെസിഡൻസ് അസോസിയേഷന്റെ പരിപാടിയിൽ പങ്കെടുപ്പിച്ച്, ക്ലബ്ബുകളുടെ പരിപാടിയിൽ പങ്കെടുപ്പിച്ച്, ചില ചാരിറ്റി പരിപാടിയിൽ പങ്കെടുപ്പിച്ച്, അങ്ങനെ പലതരം പരിപാടികളിലൂടെ മണ്ഡലത്തിൽ സജീവമാക്കാനായിരുന്നു ഷാഫി പറമ്പിലിന്റെയും ആ, കൂട്ടരുടെയും തീരുമാനം. ഇപ്പോൾ അത് ആ, ആ, പലതരത്തിലുള്ള ചർച്ചകൾ നടന്നിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ B J P D Y F I പ്രതിഷേധം ഭയന്ന് ആരും അറിയാതെ ഇന്ന് മണ്ഡലത്തിൽ പൊടുന്നനെ ഒരു മരണവീട്ടിൽ പ്രത്യക്ഷപ്പെട്ട് മണ്ഡലത്തിൽ സജീവമാവുകയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ സ്ട്രാറ്റജി എന്താണ് റോഷി?
ആ, അരുൺകുമാർ, ആ, നേരത്തെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട്ടേക്ക് എത്തിക്കാൻ ഷാഫി പറമ്പിലും എ ഗ്രൂപ്പിലെ ചില പ്രധാനികളും ശ്രമിക്കുന്നുണ്ടായിരുന്നു. അത് കെ സി ജോസഫും പി സി വിശ്വനാഥ് അടക്കമുള്ളവർ. അങ്ങനെ ആ, രാഹുലിന്റെ പാലക്കാട്ടേക്കുള്ള ലോഞ്ചിന് നിലമൊരുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ്. അങ്ങനെ എ ഗ്രൂപ്പിന്റെ ഒരു പിന്തുണ, എ ഗ്രൂപ്പിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് ഇറങ്ങുന്നത് എന്നാണ് നമുക്ക് ഒടുവിൽ അറിയാൻ കഴിയുന്നത്. ഏതായാലും ആ, Congress ഇനകത്ത് എല്ലാ നേതാക്കളും അനുകൂലിക്കുന്നില്ല. കാരണം കൃത്യമായി ആ, വിവരങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിലാണ് ലൈംഗിക പീഡന ആരോപണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ Congress നേതൃത്വം നടപടിയെടുത്തത്. ഈ കാര്യത്തിൽ ആ, പ്രതിപക്ഷ നേതാവ് ഇന്നലെ പാലക്കാട്ടെത്തി അവിടെ നടന്ന യോഗത്തിൽ കൃത്യമായ വിശദീകരണം നൽകുകയും ചെയ്തതാണ്. ആ, കാരണം പാർട്ടിക്ക് മുന്നിൽ വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തത് എന്നാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവ് V D Satheesan പാർട്ടി യോഗത്തിൽ വിശദീകരിച്ചത്. യു ഡി എഫ് യോഗത്തിലാണ് അങ്ങനെ ഒരു വിശദീകരണം നൽകിയത്.